പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ എന്ന് പാട്ടും പാടിയിട്ട് കുട്ടികൾ ഇടവഴികളിലൂടെ നടവരമ്പുകളിലൂടെ ചെടികൾക്കിടയിലൂടെ നടന്നു പോകുമ്പോൾ കുട്ടികളുടെ സ്പർശനമേൽക്കുമ്പോൾ ഉണ്ടാ ചെടികൾക്കുണ്ടാകുന്ന രോമാഞ്ചമാണ് പൂക്കളായി വിടരുന്നത്. ആ കുട്ടികൾ സൗന്ദര്യത്തെ അന്വേഷിച്ചുള്ള ഓട്ടമാണ് പൂപ്പറിക്കാനുള്ള ഓട്ടം. സത്യത്തെ അന്വേഷിച്ചിട്ട്, സൗന്ദര്യത്തെ അന്വേഷിച്ചിട്ട്, നന്മ അന്വേഷിച്ചിട്ട് മനുഷ്യരുടെ യാത്രയാണ്. അതാ ആ പൂക്കളിലൂടെ സ്വപ്നങ്ങളിലൂടെ ഗൃഹാതുരത്വമാണ് മലയാളിയുടെ ഒരുമ. നവകേരളം ഉണ്ടാകുന്നത് സൗന്ദര്യാധിഷ്ഠിതമായിട്ടാണ്. മനുഷ്യന്റെ എല്ലാം ഉള്ളിൽ ഒരു സമത്വബോധത്തിന്റെ ദർശനം ഗൃഹാതുരത്വമായിട്ട്, അത് കേവലം പാഠപുസ്തകത്തിൽ പഠിച്ചത് മാത്രമല്ല, അത് ഗൃഹാതുരത്വമായിട്ട് കള്ളമില്ലാത്ത, ചതിയില്ലാത്ത, കള്ളം പറയാത്ത, കള്ളപ്പറയാ കള്ളം പറയാത്തതല്ല, കള്ളപ്പറയില്ലാത്ത ലീഗൽ മെട്രോളജി വകുപ്പ് എന്ന് പറയുന്ന ഒരു വകുപ്പുണ്ട്. അളവ് തൂക്ക ഡിപ്പാർട്ട്മെന്റ്, അളക്കുന്നതിൽ കളവ് വരുത്താതിരിക്കാൻ, തൂക്കുന്നത് കളവ് വരുത്താതിരിക്കാൻ ശ്രദ്ധിക്കുന്ന ഡിപ്പാർട്ട്മെന്റ്. എന്നാൽ ഇതിനെതിരായിട്ടുള്ള ആദ്യത്തെ, ലോകത്തെ ആദ്യത്തെ ലീഗൽ മെട്രോളജി നിയമലംഘനം നടത്തിയത് വാമനാണ്. മൂന്നടി സ്ഥലം തരാന്നാ പറഞ്ഞേ. മൂന്നടി സ്ഥലം തരാന്ന് പറഞ്ഞിട്ട് ഇയാളെ പെരിക്കാല് കൊണ്ട് ഭൂമി മൊത്തം അളന്നെടുത്തു. അതെന്ത് ന്യായ? അയാളെ അടി വേറെയും നമ്മളെ അടി വേറെയോ? അങ്ങനെയുണ്ടോ? നിങ്ങളിപ്പോ അഞ്ച് സെന്റ് സ്ഥലം നിങ്ങൾ ഒരാൾക്ക് റോഡിന് വിട്ടു കൊടുക്കാന്ന് പറഞ്ഞു. അയാള് അഞ്ച് സെന്റ് അളക്കാൻ വേണ്ടിയിട്ടുള്ള മീറ്റർ, എന്റെ മീറ്റർ ഇത്രയാ, രണ്ട് മീറ്ററാണ് എന്റെ ഒരു മീറ്റർ എന്ന് പറഞ്ഞ് അളന്നിട്ട് അളക്കാൻ വന്നാൽ നിങ്ങൾ വിടുവോ? എന്റെ അടി എന്ന് പറഞ്ഞാൽ ഈ ഭൂമി മൊത്തം അളക്കുന്നതാണ്, സ്വർഗം അളക്കുന്നതാണെന്ന് പറഞ്ഞ് പെരിക്കാലും കൊണ്ട് വന്നു. ആര്? വാമൻ അളക്കാൻ. അന്ന് ലീഗൽ മെട്രോളജി വകുപ്പുണ്ടാകും, അന്ന് കേസെടുത്ത് ജയിലിലടക്കേണ്ടത് വാമൻ. അന്നത്തെ ഏറ്റവും വലിയ അന്യായം എന്ന് പറയുന്നത് കള്ളപ്പറയായിരുന്നു. കുടിയന്മാർക്ക് കൃഷി ചെയ്യുവാൻ വേണ്ടിയിട്ട് ജമ്മിയുടെ വീട്ടിൽ നിന്ന് അളന്നു കൊടുക്കുന്ന പറയുണ്ടല്ലോ, ആ പറയുടെ ഉയരം പുറത്ത് നല്ല ഉയരം ഉണ്ടാവും, പക്ഷെ അടിയിൽ ആഴം ഉണ്ടാവില്ല, പകുതിയേ ഉണ്ടാവും. അതാണ് കള്ളപ്പറ. എന്നാൽ ഈ കൃഷി ചെയ്തിട്ട് തിരിച്ചിങ്ങോട്ട് അതിന്റെ നെല്ലും പൊലും അടക്കം തിരിച്ചളക്കുന്ന പറക്ക് നല്ല ആഴം ഉണ്ടാകും. അപ്പോ അങ്ങോട്ട് അളക്കുന്ന പറ ആഴമില്ലാത്ത പറ, ഇങ്ങോട്ട് അളന്നു വാങ്ങുന്ന പറ ആഴമുള്ള പറ, അതാ കള്ളപ്പറ. മനസ്സിലായോ? ചെറുനാഴി, മുള കൊണ്ടുള്ള നാഴിയിൽ നാഴിയിൽ മേലത്തെ മുട്ടിന്റെ തൊട്ടു താഴെ മുറിച്ച മേലെ ഓട്ടയുണ്ടാവും, താഴത്തെ മുട്ടിന്റെ തൊട്ടു താഴെ മുറിച്ച താഴെ ഓട്ടയുണ്ടാവില്ല. അതാണല്ലോ നാഴി. എന്നാൽ അങ്ങോട്ട് അളന്നു കൊടുക്കുന്ന നാഴിയുടെ മുട്ട് നടുക്കുണ്ടാകുക എന്ന് പറഞ്ഞാൽ മേലത്തെ കുഴി പകുതി വരെ ഉണ്ടാവും, ബാക്കി കുഴി താഴെ നിന്ന് മേലോട്ടാ, ആടെ അളക്കാൻ പറ്റൂലല്ലോ. എന്നാ ഇങ്ങോട്ട് അളന്ന് വാങ്ങുന്ന നാഴിയോ അടിയിലോളം കുഴി ഉണ്ടാവും. അതാ ചെറുനാഴി എന്ന തട്ടിപ്പ്. ഈ തട്ടിപ്പില്ലാ